തിരുവിതാംകൂറിലെ ഭരണാധികാരികളുടെ രണ്ടാമത്തെ ക്ലാസ്സാണ്. നമ്മൾ ആദ്യം പറഞ്ഞത് തിരുവിതാംകൂർ ഭരണകർത്താക്കളുടെ കാലഘട്ടങ്ങളും മാർത്താണ്ഡവർമ്മയെക്കുറിച്ചാണ്. നമുക്ക് ഭരണകർത്താക്കളുടെ കാലഘട്ടങ്ങൾ ഒരിക്കൽ കൂടി നോക്കാം. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ 1729 മുതൽ 1758 വരെ. കാർത്തിക തിരുനാൾ രാമവർമ്മ 1758 മുതൽ 1798 വരെ. അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ 1798 മുതൽ 1810 വരെ. റാണി ഗൗരി ലക്ഷ്മിബായി 1810 മുതൽ 1815 വരെ. റാണി പാർവതിബായി 1815 മുതൽ 1829 വരെ. സ്വാതി തിരുനാൾ 1829 മുതൽ 1846 വരെ. ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ 1847 മുതൽ 1860 വരെ. ആയില്യം തിരുനാൾ രാമവർമ്മ 1860 മുതൽ 1880 വരെ. ശ്രീ വിശാഖം തിരുനാൾ 1880 മുതൽ 1885 വരെ. ശ്രീമൂലം തിരുനാൾ 1885 മുതൽ 1924 വരെ. റാണി സേതുലക്ഷ്മിബായി 1924 മുതൽ 1931 വരെ. ശ്രീ ചിത്തിര തിരുനാൾ 1931 മുതൽ 1949 വരെ. നമ്മൾ ആദ്യത്തെ ഭരണാധികാരിയായ മാർത്താണ്ഡവർമ്മയെക്കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. മാർത്താണ്ഡവർമ്മയ്ക്ക് ശേഷം തിരുവിതാംകൂർ ഭരിച്ച രാജാവാണ് കാർത്തിക തിരുനാൾ രാമവർമ്മ. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് കാർത്തിക തിരുനാൾ രാമവർമ്മയെക്കുറിച്ചാണ്. മാർത്താണ്ഡവർമ്മയുടെ പിൻഗാമിയായി 1758 മുതൽ 1798 വരെ തിരുവിതാംകൂർ ഭരിച്ചു. 1790-ൽ തിരുവിതാംകൂറിന്റെ തലസ്ഥാനം പത്മനാഭപുരത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് മാറ്റി. ഏറ്റവും കൂടുതൽ കാലം തിരുവിതാംകൂർ ഭരിച്ച രാജാവ് എന്ന ബഹുമതി നേടി. ധർമ്മരാജ, കിഴവൻ രാജ എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്നു. ആട്ടക്കഥകൾ രചിച്ച തിരുവിതാംകൂർ രാജാവാണ്. അദ്ദേഹത്തിന്റെ ഒരു ആട്ടക്കഥയാണ് രാജസൂയം. ധർമ്മരാജയുടെ സമകാലീനനായ കവിയായിരുന്നു ഉണ്ണായി വാര്യർ. ധർമ്മരാജയുടെ പ്രശസ്തരായ മന്ത്രിമാരായിരുന്നു അയ്യപ്പൻ മാർത്താണ്ഡപിള്ളയും രാജാ കേശവദാസും. ഹൈദരാലിയുടെയും ടിപ്പുവിന്റെയും മലബാർ ആക്രമണ സമയത്തെ തിരുവിതാംകൂർ രാജാവാണ് ധർമ്മരാജ. മൈസൂർ പടയുടെ ആക്രമണത്തെ തടയാനായി തൃശൂരിൽ 1775-ൽ നെടുങ്കോട്ട നിർമ്മിച്ചു. ടിപ്പു സുൽത്താൻ നെടുങ്കോട്ട ആക്രമിച്ച വർഷമാണ് 1789. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കുലശേഖര മണ്ഡപം അല്ലെങ്കിൽ ആയിരങ്കൽ മണ്ഡപം പണി കഴിപ്പിച്ചത് ധർമ്മരാജയാണ്. നമ്മളിപ്പോൾ പഠിച്ചത് കാർത്തിക തിരുനാൾ രാമവർമ്മയെക്കുറിച്ചാണ്. ധർമ്മരാജ അല്ലെങ്കിൽ കിഴവൻ രാജ എന്നീ പേരുകളിൽ അറിയപ്പെട്ട തിരുവിതാംകൂർ രാജാവാണ്. ഏറ്റവും കൂടുതൽ കാലം തിരുവിതാംകൂർ ഭരിച്ച രാജാവും കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. തലസ്ഥാനം പത്മനാഭപുരത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് മാറ്റിയ തിരുവിതാംകൂർ രാജാവാണ്. 1766-ല് രണ്ടാം തൃപ്പടിദാനം നടത്തിയ തിരുവിതാംകൂർ രാജാവ്. ഹൈദരാലിയുടെയും ടിപ്പുവിന്റെയും മലബാർ ആക്രമണ സമയത്ത് തിരുവിതാംകൂർ ഭരിച്ച രാജാവാണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ സപ്തസ്വര മണ്ഡപം അല്ലെങ്കിൽ ആയിരം കൽമണ്ഡപം പണി കഴിപ്പിച്ച രാജാവാണ്. 1775-ൽ നെടുങ്കോട്ട നിർമ്മിച്ചു.
ഇത്രയുമാണ് കാർത്തിക തിരുനാൾ രാമവർമ്മയെക്കുറിച്ച് പറയാനുള്ളത്. അടുത്ത തിരുവിതാംകൂർ രാജാവാണ് അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ. 1798 മുതൽ 1810 വരെയാണ് തിരുവിതാംകൂറിൽ ഭരണം നടത്തിയത്. തിരുവിതാംകൂറിലെ ഏറ്റവും ദുർബലനായ രാജാവ് എന്നറിയപ്പെടുന്നത് അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയാണ്. ബ്രിട്ടീഷുകാരുമായി സൈനിക സഹായ വ്യവസ്ഥയിൽ ഒപ്പുവെച്ചു. 1800-ൽ വേലുത്തമ്പി ദളവ ദിവാനായി. നമ്മളിപ്പോൾ പഠിച്ചത് അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയെക്കുറിച്ചായിരുന്നു. ബ്രിട്ടീഷുകാരുമായി സൈനിക സഹായ വ്യവസ്ഥ ഒപ്പുവെച്ച രാജാവ് എന്നതാണ് പ്രധാന പോയിന്റ്. റാണി ഗൗരി ലക്ഷ്മി ബായ്. ആധുനിക തിരുവിതാംകൂറിലെ ആദ്യ വനിതാ ഭരണാധികാരിയായിരുന്നു റാണി ഗൗരി ലക്ഷ്മി ബായ്. 1810 മുതൽ 1815 വരെ ഭരണം നടത്തി. 1812 ഡിസംബർ 5-ന് തിരുവിതാംകൂറിൽ അടിമക്കച്ചവടം നിരോധിച്ചു. ദിവാൻ കേണൽ മൺറോ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ആധുനിക തിരുവിതാംകൂറിലെ വനിതാ ഭരണാധികാരികളെ പ്രത്യേകം പഠിച്ചതാണ്. അടുത്തതായിട്ട് തിരുവിതാംകൂറിലെ രണ്ടാമത്തെ വനിതാ ഭരണാധികാരിയായിരുന്നു റാണി ഗൗരി പാർവതി ബായി. 1815 മുതൽ 1829 വരെ ഭരണം നടത്തി. തിരുവിതാംകൂറിൽ പ്രാഥമിക വിദ്യാഭ്യാസം നിർബന്ധമാക്കിയ ഭരണാധികാരിയാണ്. പാർവതി പുത്തനാർ പണി കഴിപ്പിച്ചു. ഓൾറെഡി നമ്മൾ റാണി ഗൗരി പാർവതിബായിയെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട് തിരുവിതാംകൂറിലെ വനിതാ ഭരണാധികാരികൾക്ക് അകത്ത്. അടുത്ത തിരുവിതാംകൂർ ഭരണാധികാരിയാണ് സ്വാതി തിരുനാൾ. സംഗീതജ്ഞനായ തിരുവിതാംകൂർ രാജാവ് 1829 മുതൽ 1846 വരെ ഭരണം നടത്തി. ഗർഭശ്രീമാൻ, ദക്ഷിണഭോജൻ എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്ന തിരുവിതാംകൂർ രാജാവാണ്. സ്വാതി തിരുനാളിന്റെ കാലഘട്ടമാണ് തിരുവിതാംകൂറിലെ സുവർണ കാലഘട്ടം എന്ന് അറിയപ്പെടുന്നത്. 18-ലധികം ഭാഷകളിൽ പ്രാവീണ്യം നേടിയിരുന്ന ഭരണാധികാരിയാണ്. സ്വാതി തിരുനാളിന്റെ സദസ്സിലെ ആസ്ഥാന വിദ്വാൻ തഞ്ചാവൂർ നാൽവറായിരുന്നു. സ്വാതി തിരുനാളിന്റെ സദസ്സിലെ പ്രസിദ്ധനായ സംഗീതജ്ഞൻ ഷഡ്കാല ഗോവിന്ദമാരാറായിരുന്നു. ആസ്ഥാന കവി ഇരയിമ്മൻ തമ്പി. ഭരണപരിഷ്കാരങ്ങൾ. കേസുകൾ കൈകാര്യം ചെയ്യുവാനായി മുൻസിഫ് കോടതികൾ സ്ഥാപിച്ചു. ശുചീന്ദ്രം കൈമുക്ക് നിർത്തലാക്കി. 1834-ൽ തിരുവനന്തപുരത്ത് ഇംഗ്ലീഷ് സ്കൂൾ സ്ഥാപിച്ച് സർക്കാർ ആഭിമുഖ്യത്തിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിച്ചു. 1836-ൽ തിരുവിതാംകൂറിൽ ആദ്യ സെൻസസ് നടത്തി. സ്വാതി തിരുനാളിന്റെ കാലത്താണ് തിരുവനന്തപുരത്ത് വാനനിരീക്ഷണ കേന്ദ്രം, കുതിരമാളിക, നക്ഷത്ര ബംഗ്ലാവ്, പബ്ലിക് ലൈബ്രറി, കാഴ്ച ബംഗ്ലാവ്, മൃഗശാല എന്നിവ സ്ഥാപിതമായത്. ജലസേചന പൊതുമരാമത്ത് വകുപ്പുകൾ ആരംഭിച്ചതും സ്വാതി തിരുനാളിന്റെ കാലഘട്ടത്തിലാണ്. ഹാജൂർ കച്ചേരി കൊല്ലത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് മാറ്റിയ രാജാവും സ്വാതി തിരുനാളാണ്. 1837-ൽ റവന്യൂ സർവേ ആരംഭിച്ചു. മോഹിനിയാട്ടത്തിന് പ്രോത്സാഹനം നൽകി. നവരാത്രി സംഗീതോത്സവം ആരംഭിച്ചു തിരുവിതാംകൂർ രാജാവ്. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ തിരുവിതാംകൂർ രാജാവ് സ്വാതി തിരുനാളാണ്. അപ്പം നമ്മൾ പഠിച്ചത് സ്വാതി തിരുനാളാണ്. സംഗീതജ്ഞനായ തിരുവിതാംകൂർ രാജാവ്, ഗർഭശ്രീമാൻ, ദക്ഷിണഭോജൻ എന്നീ പേരുകളിൽ അറിയപ്പെട്ട തിരുവിതാംകൂർ രാജാവ്, ശുചീന്ദ്രം കൈമുക്ക് നിർത്തലാക്കിയ ഭരണാധികാരി. തിരുവനന്തപുരത്ത് വാനനിരീക്ഷണ കേന്ദ്രം, കുതിരമാളിക, നക്ഷത്ര ബംഗ്ലാവ്, പബ്ലിക് ലൈബ്രറി, കാഴ്ച ബംഗ്ലാവ്, മൃഗശാല എന്നിവ സ്ഥാപിച്ച ഭരണാധികാരി. ഹജൂർ കച്ചേരി കൊല്ലത്തു നിന്ന് തിരുവനന്തപുരത്തേക്ക് മാറ്റിയ ഭരണാധികാരി. 1836-ൽ തിരുവിതാംകൂറിൽ ആദ്യ സെൻസസ് നടത്തിയ ഭരണാധികാരി. 1837-ൽ റവന്യൂ സർവേ ആരംഭിച്ച ഭരണാധികാരി. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ തിരുവിതാംകൂർ രാജാവ്. നവരാത്രി സംഗീതോത്സവം ആരംഭിച്ച ഭരണാധികാരി. ഇത്രയുമാണ് സ്വാതി തിരുനാളിനെ കുറിച്ച് പറയാനുള്ളത്. ഇന്ന് നമ്മൾ പഠിച്ച തിരുവിതാംകൂർ രാജാക്കന്മാര് കാർത്തിക തിരുനാൾ രാമവർമ്മ, അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ, റാണി ഗൗരി ലക്ഷ്മിബായി, റാണി പാർവതിബായി, സ്വാതി തിരുനാൾ. ഇനി ബാക്കി തിരുവിതാംകൂർ രാജാക്കന്മാര് അടുത്ത ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നതായിരിക്കും.